ഇന്ന് ഞാൻ നല്ല ഹെൽത്തിയും ടേസ്റ്റിയും ക്രിസ്പി ആയിട്ടുള്ള ഒരു സ്നാക്കാണ് തയ്യാറാക്കുന്നത്. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നത്. മൈദപ്പൊടി എടുത്തും ഈ പലഹാരം തയ്യാറാക്കാവുന്നതാണ്. ഗോതമ്പ് പൊടി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ചപ്പാത്തി മാവ് പോലെ കുഴച്ചെടുക്കണം. പിന്നീട് പൊടിയിലേക്ക് 1/4 ടീസ്പൂൺ നല്ല ജീരകവും ആവശ്യത്തിന് ഉപ്പും 1 ടീസ്പൂൺ നെയ്യോ ഓയിലോ ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നീട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് പൊടി കുഴച്ചെടുക്കാം. ഇതാ ചപ്പാത്തി മാവ് ഇവിടെ റെഡിയായിട്ടുണ്ട്. മസാല റെഡിയാക്കുന്നതിന് വേണ്ടി ഒരു ഉരുളക്കിഴങ്ങാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി നന്നായി അത് ഉടച്ചെടുക്കുന്നുണ്ട്. നന്നായി ഉടച്ചെടുത്തതിന് ശേഷം അതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാലയും ആവശ്യത്തിന് ഉപ്പും ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കുറച്ച് കരിവേപ്പില ചെറുതായി അരിഞ്ഞതും നന്നായി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നന്നായി മിക്സ് പിന്നീട് ചപ്പാത്തി മാവ് എടുത്ത് 2 ഉരുളകളാക്കി എടുക്കുന്നുണ്ട്. ഇത് 2 ചപ്പാത്തി പരത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഒരു ഉരുള എടുത്ത് പലകേൻ്റെ മുകളിൽ വെച്ചതിന് ശേഷം പൊടിയിട്ട് കൊടുത്ത് പരത്തിയെടുക്കുന്നുണ്ട്. ഇത് ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. മറ്റേ ഉരുളയും കൂടി പരത്തിയെടുക്കുന്നുണ്ട്. ഇതാ അങ്ങനെ 2 ചപ്പാത്തിയും പരത്തിയതിന് ശേഷം അതിൻ്റെ മീതെ മസാല വെച്ച് കൊടുക്കുന്നുണ്ട്. മസാല എല്ലാ സൈഡിലും ആക്കിയതിന് ശേഷം അതിൻ്റെ മീതെ ചപ്പാത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. പരത്തി കൊടുക്കുന്നുണ്ട്. പരത്തിയതിന് ശേഷം അതിൻ്റെ 4 സൈഡും മുറിച്ചെടുക്കുന്നുണ്ട്. ഈ സൈഡ് മുറിച്ചെടുക്കുന്നുണ്ട്.
ഈ സൈഡ് മുറിച്ചതിന് ശേഷം ഇതാ ഇതുപോലെ മുറിച്ചെടുക്കുന്നുണ്ട്. ഇതാ ഞാനിങ്ങനെ ഈ ഷേപ്പാണ് ആക്കുന്നത്. നമുക്ക് ഈ ഷേപ്പാക്കിയതിന് ശേഷം എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഓരോരോ പീസ് എടുത്തിട്ട് ഇതാ ഓരോരോ പീസ് എടുക്കുന്നുണ്ട്. ഇതങ്ങനെ എണ്ണ കുടിക്കുന്നൊന്നുമില്ല. നമുക്കൊരു പാൻ സ്റ്റവിൽ വെച്ചതിന് ശേഷം എണ്ണ ചൂടായിട്ടുണ്ട്. ഓരോരോ പീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ലോ ടു മീഡിയം ഫ്ലെയിമിൻ്റെ ഇടയിലാണ് തീ വെച്ചിട്ടുള്ളത്. പിന്നീട് അത് ആയത് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഒരു സൈഡ് വെന്ത് കഴിഞ്ഞാൽ അതിൻ്റെ മേലേക്ക് ഇങ്ങനെ കുറച്ച് എണ്ണ തൂവി കൊടുക്കാം. ഇത് നല്ല സ്വാദുണ്ട് കഴിക്കാൻ, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. ഇപ്പോഴത് രണ്ട് സൈഡും വെന്തിട്ടുണ്ട്, നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് കോരിയെടുക്കാം. ഇനി ഒരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. അടുത്തതും ഇട്ട് കൊടുക്കുന്നുണ്ട്.
സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണത്. കഴിക്കുന്ന സമയത്ത് കറുമുറാന്ന് ഉണ്ടിത്.